Idukki Kokkayar പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടം സഹോദരങ്ങൾ തമ്മിലാണ്. കാര്യം സഹോദരങ്ങളൊക്കെ ആണെങ്കിലും തെരഞ്ഞെടുപ്പിൽ അവരവരുടെ രാഷ്ട്രീയ ബോധ്യത്തിലാണ് ഇരുവരുടെയും മത്സരം. മത്സരരംഗത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്നിവർ പറയുന്നു.
കൊക്കയാർ 10-ാം വാർഡിൽ നേർക്കുനേർ പയറ്റുന്ന സഹോദരങ്ങളാണ് ശ്രദ്ധാകേന്ദ്രം. കട്ടപ്ലാക്കൽ അബ്ദുൽ സലാമിന്റെ മക്കളായ അൻസലനയും അയ്യൂബ് ഖാനും പൊതുപ്രവർത്തനങ്ങളിൽ കാലങ്ങളായി സജീവമാണ്. വ്യത്യസ്തമായ രണ്ടാശയങ്ങൾ നെഞ്ചിലേറ്റുന്ന രണ്ട് സഹോദരങ്ങൾ തെരഞ്ഞെടുപ്പ് ഗോദയിൽ നേർക്കുനേർ പോരാടുകയാണ്. അയ്യൂബ് ഖാൻ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. അൻസൽന 10-ാം വാർഡിലെ CPIM-ന്റെ സിറ്റിംഗ് വാർഡ് മെമ്പറും. വാർഡിൽ നറുക്കെടുപ്പ് നടന്ന ദിവസം തന്നെ കോൺഗ്രസ് അയ്യൂബ് ഖാന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരുന്നു. അൻസലിനെ CPIM വീണ്ടും മത്സരിക്കാൻ ഇറക്കിയതോടെ കുടുംബത്തിലെ പോരാട്ടത്തിന് ആവേശമേറി.
പാർട്ടി തന്ന സീറ്റ് തിരിച്ചു പിടിക്കുമെന്ന് ഉറച്ച ആത്മവിശ്വാസം എനിക്കുണ്ട്. പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യങ്ങളും കൃത്യമായി എൻ്റെ വാർഡിൽ എനിക്ക് ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ വീട് കയറുമ്പോഴും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ജനങ്ങളാണ് നാരകമ്പുഴയിലുള്ളത്. ഇലക്ഷന് വേണ്ടി മാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലം ഏതൊരു കാര്യത്തിനും ജാതിമത ഭേദമില്ലാതെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് യാതൊരു ഭയവുമില്ല.
കുടുംബകാര്യങ്ങളിലെല്ലാം യോജിച്ചു മുന്നോട്ടു പോകുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറഞ്ഞ് രണ്ട് ചേരിയിൽ തന്നെയാണ് പ്രചാരണം.
കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓരോ വിഷയങ്ങളിലും നാട്ടുകാരോടൊപ്പം ഞാനുണ്ട്. എൻ്റെ വലിയൊരു വിഷയം വന്നപ്പോഴും നാട്ടുകാർ ഒന്നടങ്കം എന്നെ സഹായിച്ച ആളുകളാണ് ഇവിടെയുള്ളത്. ചേർത്ത് നിർത്തിയവർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ എന്നാണ് എൻ്റെ എല്ലാ ക്യാപ്ഷനും ഞാൻ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും എന്നെ ചേർത്ത് നിർത്തിയ ആളുകളോടൊപ്പം വരുന്ന 5 വർഷക്കാലം കൂടെ ഉണ്ടാവും. ഇവിടുത്തെ വികസന സ്വപ്നങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടത്തുവാനുണ്ട്. വ്യക്തിഗതമായ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ആളുകളുണ്ട്. അത് ചേരിതിരിവില്ലാതെ മുഴുവൻ ആളുകളെയും, അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും ആനുകൂല്യം നേടിയെടുക്കുന്നതിനും വ്യക്തിഗത ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും എല്ലാ ആളുകളോടൊപ്പം എൻ്റെ ആത്മാർത്ഥമായ അടുത്ത 5 വർഷം ഈ വാർഡിൽ തന്നെ പൂർണ്ണമായും പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുക.
വാർഡ് നിലനിർത്താൻ സിറ്റിംഗ് അംഗമായ അൻസലിനെയും വാർഡ് തിരിച്ചുപിടിക്കാൻ അയ്യൂബ് ഖാനും ഇറങ്ങുമ്പോൾ കൊക്കയാർ പഞ്ചായത്തിലെ എല്ലാ കണ്ണുകളും 10-ാം വാർഡിലെ പോരാട്ടത്തിലേക്ക് തന്നെ. ന്യൂസ് മലയാളം, ഇടുക്കി.